മകൻ. അവതരണം shahul malayil. നിർമ്മാണം P N R creations. പരീക്ഷ പേപ്പർ കിട്ടിയ ദിവസമാണ് ഞാൻ അറിഞ്ഞത് ഏട്ടനും ചേച്ചിയും നല്ലതും ഞാൻ ആ വീട്ടിൽ ഒന്നിനും കൊള്ളാത്തവനുമാണെന്ന്. പേര് വിളിച്ച് ക്ലാസ്സിൽ പേപ്പർ തരുമ്പോൾ ആലീസ് ടീച്ചറും പറഞ്ഞു ചേട്ടൻ്റെയും ചേച്ചിയുടെയും പേരുകളെ ഉള്ളതാണെന്ന്. അതെങ്ങനെയാ നാട്ടിലെ കുളത്തിലും പറമ്പിലും കളിച്ചടന്നാ ഇതിൽ കൂടുതൽ മാർക്ക് കിട്ടുമെന്ന് കരുതിയോ? ഏട്ടൻ്റെ വാക്കുകളാണ്. ഇവൻ കാരണം ഞാൻ നാണം കെടുവാണമ്മേ. ദേ നിന്റെ അനിയൻ ഇന്നും ക്ലാസ്സിന് പുറത്താണെന്നും പറഞ്ഞ് കൂട്ടുകാർ ചിരിക്കുമ്പോൾ ചമ്മി പോവാ. പഠിപ്പിസ്റ്റ് ചേച്ചിയുടെ വാക്കുകളാണ്. കേട്ട് കേട്ട് മടുക്കുമ്പോൾ അമ്മ നനച്ച അവിൽ കഴിപ്പ് നിർത്തി ഞാൻ വടക്കേ പറമ്പിലെ വേലിയോട് ചേർന്നുള്ള പേരമരത്തിൽ പോയിരിക്കും. ചീത്ത കേൾക്കുമ്പോൾ അവിടെ പോയിരിക്കുന്നത് എനിക്ക് വലിയ ആശ്വാസമായിരുന്നു. ഞാൻ അവിടെ ഇരിക്കുന്നത് കണ്ടാൽ അപ്പുറത്തെ വീട്ടിലെ രമേശേട്ടനും വരും. പിന്നെ സങ്കടങ്ങളെല്ലാം കാറ്റിൽ പറക്കും. പിന്നെ കളിയാണ്. അവൻ കൂടെയുണ്ടെങ്കിൽ നേരം പോകുന്ന അറിയില്ല. നേരം പോകുന്ന അറിയാതെ വിളക്ക് വെച്ചതിന് ശേഷമാവും വീട്ടിലെത്തുക. അതിനും കിട്ടും കണക്കിന്. പിന്നെ പിന്നെ അത് ശീലമായി. അങ്ങനെ ഞാനും രമേശേട്ടനും എട്ടാം ക്ലാസ്സിൽ സെക്കൻഡ് ഇയർ പഠിക്കേണ്ട അവസ്ഥ വരെ എത്തി. ചേച്ചിയും ചേട്ടനും പഠിപ്പോട് പഠിപ്പായ കാരണം നമ്മൾ പഠിക്കാത്തവൻ എന്നും അവരുടെ കണ്ണിൽ ഒന്നിനും കൊള്ളാത്തവനായിരുന്നു. ട്യൂഷൻ ക്ലാസ്സിൽ ഇന്ദുവിന് ലവ് ലെറ്റർ കൊടുത്ത് കയ്യോടെ അവൾ വീട്ടിൽ കൊടുത്ത കാരണം വേറൊരു പേരും കൂടി വീണു, തെമ്മാടി. കാലങ്ങൾ പോയിക്കൊണ്ടിരുന്നു. ഏട്ടൻ പഠിച്ച് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി. കൂടെ ജോലി ചെയ്യുന്ന ഒരുത്തിയെയും കെട്ടി ഫ്ലാറ്റ് എടുത്ത് ബാംഗ്ലൂരിൽ ജീവിക്കുന്നു. ചേച്ചിയുടെ കല്യാണവും അച്ഛൻ ആർഭാടമായി തന്നെ നടത്തി. അവളിപ്പോൾ ഡോക്ടറാണ്. കെട്ടിയവനും ഡോക്ടർ, മുംബൈയിലാണ്. രണ്ടുപേരും നന്നായി. ഇവൻ മാത്രം എന്താ ഇങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ഉത്തരമില്ലായിരുന്നു. അച്ഛൻ്റെ മരണത്തിന് വീട്ടിൽ വന്നപ്പോഴും ഏട്ടൻ എന്നോട് മിണ്ടുന്നുണ്ടായിരുന്നില്ല. എങ്ങും എത്തിപ്പെടാത്തതിൻ്റെ പുച്ഛവും ആ മുഖത്തുണ്ടായിരുന്നു. ചടങ്ങ് കഴിഞ്ഞു പോകുമ്പോഴും ചേച്ചി കുറ്റപ്പെടുത്താൻ മറന്നിട്ടുണ്ടായിരുന്നില്ല. എന്തോ അന്നെനിക്ക് കിടക്കുമ്പോൾ ഉറക്കം വന്നിരുന്നില്ല. എവിടേക്കോ മനസ്സിൽ കുറ്റബോധം. എല്ലാവരും കുറ്റപ്പെടുത്തിയിട്ടും ഒരിക്കൽ പോലും അച്ഛൻ ഒരു വാക്കുകൊണ്ടുപോലും കുറ്റപ്പെടുത്തിയിരുന്നില്ല. എന്നിട്ടും ഞാൻ എണീറ്റ് അമ്മയുടെ മുറിയിലേക്ക് നടന്നു. അമ്മ കട്ടിൽപ്പടിയിൽ തലവെച്ചിരിക്കുകയായിരുന്നു. ഞാൻ തിരിച്ചു നടന്ന് അടുക്കളയിൽ പോയി ഒരു കട്ടനിട്ട് വന്നു. അമ്മ ഇത് കുടിക്കുകയെന്ന് പറഞ്ഞപ്പോൾ അമ്മയുടെ മുഖത്ത് ആശ്ചര്യമായിരുന്നു. ഇവനിതൊക്കെ അറിയോ എന്നുള്ള ഭാവമായിരുന്നു. കൂട്ടുകാരുടെ കൂടെ അടിച്ചു പൊളിക്കാനും കാശിനും വേണ്ടി സദ്യപ്പണിക്കും ഇലക്ട്രിക്കൽ പണിക്കും പെയിന്റ് പണിക്കും വരെ പോയിട്ടുണ്ട് എന്ന് അമ്മയുണ്ടോ അറിയുന്നു. അച്ഛനെ ആഗ്രഹിച്ച പോലൊന്നും ഞാനാവാത്തതിൽ അച്ഛന് വിഷമമുണ്ടായിരുന്നല്ല അമ്മേ എന്ന് ചോദിച്ചപ്പോൾ അമ്മയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് മരുന്നെടുത്ത് കൊടുത്തിട്ട് ഉമ്മറപ്പടിയിലെ തിണ്ണയിൽ വന്നിരിക്കുമ്പോൾ മനസ്സിൽ ഇനി എന്ത് ചെയ്യും എന്നുള്ള ചിന്തയായിരുന്നു. ആ ചിന്തക്ക് ഉത്തരം തന്ന് നിലാവെളിച്ചത്തിൽ കണ്ട പറമ്പായിരുന്നു.
അച്ഛൻ്റെ വിയർപ്പാണ് ആ കാണുന്ന തെങ്ങും കവുങ്ങും കുരുമുളകുമെല്ലാം. അതുതന്നെയായിരുന്നു എനിക്കുള്ള ഉത്തരം. രാവിലെ എണീറ്റു. എണീക്കാൻ വേണ്ടി അലാറം വെക്കേണ്ടി വന്നു, ശീലമില്ലാത്ത കാരണം. വിറകുപുരയുടെ ചുവരിൽ ചാരിവെച്ച കൈക്കോട്ടെടുത്ത് പറമ്പിലേക്ക് ഇറങ്ങുമ്പോൾ എവിടെ നിന്നോ ഒരു ധൈര്യം മനസ്സിലുണ്ടായിരുന്നു. വാഴകൾക്കെല്ലാം വാട്ടം വന്നിട്ടുണ്ട്. മോട്ടോർ പുരയിൽ ചെന്ന് മോട്ടോർ ഓണാക്കി. ഓരോ വാഴയുടെയും കടക്കിലേക്ക് തിരിച്ച് തിരിച്ച് വിട്ട് നനച്ചു. താഴേക്ക് വീണ് കിടന്ന കുരുമുളക് വള്ളിയെല്ലാം ഊന്നുമരത്തിലേക്ക് ചേർത്ത് വെച്ച് കെട്ടി. താഴെ വീണ് കിടക്കുന്ന അടക്കയെല്ലാം ഒരു പ്ലാസ്റ്റിക് ബക്കറ്റിലാക്കി കയ്യാലപ്പുരയുടെ മുറ്റത്ത് കൊണ്ടുവന്ന് ഉണക്കാനിട്ടു. അപ്പോഴേക്കും വിശന്നു തുടങ്ങിയിരുന്നു. വീട്ടിലേക്ക് ചെന്നപ്പോൾ അമ്മ കഞ്ഞിയും മുളക് ചുട്ട ചമ്മന്തിയും പയറുപ്പേരിയും വിളമ്പി തന്നു. ഇന്നുവരെ ഇല്ലാത്തൊരു രുചി തോന്നി അന്നെനിക്ക് കഴിക്കുമ്പോൾ. വിളമ്പി തരുമ്പോൾ അമ്മയുടെ മുഖത്തൊരു തിളക്കമുണ്ടായിരുന്നു. കറണ്ട് ബില്ലടക്കാനും അടുക്കളയിലെ അലമാരിയിലെ സാധനങ്ങൾ തീരും മുമ്പ് കണ്ടറിഞ്ഞ് വാങ്ങിവെക്കലും എല്ലാം ഞാൻ ഏറ്റെടുത്തിരുന്നു. പിന്നെ കൃഷി എന്നുള്ളത് എനിക്കൊരു ഹരമായി, ഒട്ടും മടുപ്പില്ലാതെ. ഇന്നിപ്പോൾ ആ പറമ്പിൻ്റെ മാറ്റ് കൂടിയിട്ടേയുള്ളൂ. ഒരു ദിവസം പണി കഴിഞ്ഞ് കുളത്തിലെ കുളിയും കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അമ്മ അടുക്കളയിൽ വീണ് കിടക്കുന്നു. വേഗം ഫോണെടുത്ത് രമേശിനെ വിളിച്ച് ഓട്ടോ ആയി വരാൻ പറഞ്ഞു. അമ്മയെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ മനസ്സ് നിറയെ പ്രാർത്ഥനയായിരുന്നു, ഒന്നും സംഭവിക്കില്ലേ എന്ന്. ഉള്ളറിഞ്ഞ പ്രാർത്ഥനകൾ കേൾക്കാൻ ദൈവത്തിന് കഴിയാതിരിക്കോ? ഒന്നും സംഭവിച്ചില്ല. പ്രഷർ ലോ ആയതാണ്. ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് വരുമ്പോൾ അമ്മ ചോദിച്ചു, ഏട്ടനെയും ചേച്ചിനെ വിളിച്ചില്ലേ എന്ന്. വിളിച്ചപ്പോൾ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്ത ചേട്ടനെ പറ്റിയും കൂടുതലൊന്നുമല്ലല്ലോ, കൂടുതലാണെങ്കിൽ വിളിക്കൂ എന്ന് പറഞ്ഞ ചേച്ചിയെ പറ്റിയും ഞാൻ അമ്മയോട് പറഞ്ഞില്ല. ആ പറഞ്ഞിട്ടുണ്ട് അമ്മേ, അവരിതാ ഇപ്പോൾ കൂടി വിളിച്ചു വെച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അമ്മയൊന്ന് മൂളുക മാത്രം ചെയ്തു. അമ്മയുടെ പിന്നത്തെ ചോദ്യം രമേശിനോടായിരുന്നു. നീ ഇവനെ ബാക്കിയെല്ലാം പഠിപ്പിച്ചപ്പോൾ മര്യാദക്ക് നുണ പറയാൻ പഠിപ്പിച്ചില്ലടാ എന്ന്. ഇപ്പോൾ കൂടി വിളിച്ചിട്ടേ ഉള്ളൂ എന്ന്. അച്ഛൻ മരിച്ച് ചടങ്ങ് കഴിഞ്ഞ് പോയത് രണ്ടാളും, പിന്നെ ഒരു ഫോൺ പോലും വിളിച്ചിട്ടില്ല രണ്ടാളും. അവരെക്കുറിച്ച് തന്നെയാണോ നീ പറഞ്ഞത്? നീ പഠിക്കാത്തതിൽ ഞാൻ കുറേ ചീത്ത പറഞ്ഞിട്ടുണ്ട്, തല്ലിയിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ തോന്നുവാ നീ ഒരുപാട് പഠിക്കാത്തത് നന്നായെന്ന്. അവരൊക്കെ പുസ്തകത്തിലുള്ളത് പഠിച്ചപ്പോൾ നീ പുറത്തുള്ള പഠിച്ചെന്ന് മനസ്സിലാക്കാൻ അമ്മ വൈകിപ്പോയടാ എന്ന് പറഞ്ഞപ്പോൾ അമ്മയുടെ കണ്ണിൻ്റെ കൂടെ എൻ്റെ കണ്ണും നിറഞ്ഞിരുന്നു, മനസ്സും. ഒരുപക്ഷെ എല്ലാവരും ഒരുപാട് കുറ്റപ്പെടുത്തിയപ്പോൾ, കളിയാക്കിയപ്പോൾ അച്ഛൻ മാത്രം ഒന്നും പറയാതിരുന്നത് അച്ഛൻ അറിയായിരുന്നിരിക്കാം മക്കളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ വളർത്തണമെന്ന സത്യം. അവതരണം shahul malayil, നിർമ്മാണം P N R creations.